മലയാളീസ് അങ്ങനെ മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു പടമാണ് ദൃശ്യം. ദൃശ്യത്തിലെ ഒരു കഥാപാത്രം നമ്മുടെ ലാലേട്ടൻ്റെ കഥാപാത്രത്തിൻ്റെ പേരാണ് ജോർജ് കുട്ടി. ആ ജോർജ് കുട്ടി താമസിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമുണ്ട്, എല്ലാവർക്കും പ്രിയപ്പെട്ട രാജക്കാട്. അപ്പോൾ ആ രാജക്കാടാണ് ഞാനിപ്പോൾ നിലവിൽ എത്തി നിൽക്കുന്നത്. രാജക്കാട് വന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജക്കാട് നല്ല കിടിലൻ ഒരു fest കിടക്കുകയാണ്. നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് രാജക്കാട് പഞ്ചായത്തും അതുപോലെ വ്യാപാരികളും പൗരസമിതി എല്ലാവരും കൂടെ കൂടി നല്ല അടിപൊളി ഫെസ്റ്റിൻ്റെ ഒരു തുടക്ക ദിവസത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ രാജക്കാട് ഫെസ്റ്റിൻ്റെ നല്ല കിടിലൻ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും എല്ലാവരും കയറി ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ രാജക്കാട് ഫെസ്റ്റിൻ്റെ ഈ കിടിലൻ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാജാക്കാടിന്റെ ഹൃദയഭൂമിയിൽ അരങ്ങുണരുന്ന രാജാക്കാട് ഫെസ്റ്റിലേക്ക് മുഴുവൻ ജനവിഭാഗങ്ങളെയും സ്നേഹനിർഭരം ക്ഷണിച്ചുകൊണ്ടുള്ള സാംസ്കാരിക ഘോഷയാത്ര ഇതാ ഇതുവഴി.
മലനാടിൻ്റെ മാമാങ്കം രാജക്കാട് ഫെസ്റ്റിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള സാംസ്കാരിക ഘോഷയാത്രയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാംസ്കാരിക ഘോഷയാത്ര അങ്ങനെ രാജക്കാട് ടൗണിൻ്റെ രാജവീതിയിൽ കൂടി അങ്ങനെ കടന്നു പോകുന്ന കാഴ്ച വളരെ മനോഹരമാണ്. നമ്മുടെ ചേച്ചിമാരൊക്കെ ഓരോ യൂണിഫോമുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വളരെ വ്യത്യസ്തമായ വെറൈറ്റി കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് നയന മനോഹരമായിട്ടുള്ള ഒരു സാംസ്കാരിക ഘോഷയാത്രയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം രാജക്കാടുള്ള ക്രിസ്തുജ്യോതി സ്കൂളിൻ്റെ അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച് രാജക്കാട്ടെ ആബാലവൃത്ത ആളുകളും പങ്കെടുത്ത ഈ സാംസ്കാരിക ഘോഷയാത്ര രാജക്കാട് ടൗണിൻ്റെ രാജവീതിയിൽ കൂടി കടന്നുപോയിട്ട് ബസ് സ്റ്റാൻഡൊക്കെ കവർ ചെയ്ത് സെൻട്രൽ ജംഗ്ഷൻ വഴി അങ്ങനെ Rajakadu fest നടക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഏലത്തിൻ്റെയും കുരുമുളകിൻ്റെയും ജാതിയുടെയും ഒക്കെ മണമുള്ള രാജക്കാടിൻ്റെ ആ വീതിയിൽ കൂടി സാംസ്കാരിക ഘോഷയാത്ര കടന്നു വന്നിട്ട് Rajakadu fest നടക്കുന്ന ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അങ്കണത്തിലേക്ക് Rajakadu fest അങ്ങനെ പ്രവേശിക്കുന്ന ആ മനോഹര കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Rajakadu fest നടത്തുന്നത് ഇവിടെയുള്ള പഞ്ചായത്ത് വ്യാപാരികളും അതുപോലെ പൗരപ്രമുഖരും അതുപോലെ മറ്റ് CDS ADS ഉള്ള അതുപോലെയുള്ള സംഘടനകളെല്ലാവരും കൂടി ചേർന്നാണ് Rajakadu fest ഇവിടെ നടത്തുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നാടിൻ്റെ ഒരു മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ മൂന്നാറിൽ നിന്ന് വെറും 26 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ രാജക്കാടിനും. ശരിക്കും ഒരു ടൂറിസ്റ്റ് ഹബ്ബാണ്. തൊട്ടടുത്ത് kallimaly vew point ഉം പൊന്മുടി ഡാമും പൊന്മുടി തൂക്കുപാലവും റിപ്പിൾ വാട്ടർഫാൾസും അതുപോലെ പൂപ്പാറയൊക്കെ യോജിച്ച് കിടക്കുന്ന ആ രാജക്കാടിൽ നിന്ന് നമുക്ക് ഹെലികോപ്റ്റർ സർവീസും കൂടെ ഇന്നു മുതൽ, അതായത് രണ്ടാമത്തെ ദിവസം മുതൽ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇനി സാംസ്കാരിക സമ്മേളന നഗരിയിലേക്കാണ് നമ്മുടെ fest യാത്ര പ്രവേശിക്കുന്നത്.
നമ്മുടെ പരിചയക്കാരന് കലാകാരാണ് മലയാളം മലയാളത്തിലെല്ലാം എല്ലാ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. നമ്മുടെ
ഡിസംബർ 22 മുതൽ ഡിസംബർ 31 വരെ, അതായത് ഈ വർഷം തീർന്നു വരെ ഇനി രാജക്കാടിൻ്റെ ഉത്സവ ലഹരിയിലേക്ക് അങ്ങനെ കൈമാറുകയാണ്. ശരിക്കും നമ്മുടെ സാംസ്കാരിക ആ ഘോഷയാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം നിലവിൽ Rajakadu ഫെസ്റ്റിൻ്റെ തിരി ഉടനെ തെളിയുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നു മുതൽ ഏകദേശം 31-ാം തീയതി വരെ ഇവിടെ ഉത്സവമായിരിക്കും കേട്ടോ. മാത്രമല്ല വൈകുന്നേരങ്ങളിൽ നല്ല ഈവനിങ് പ്രോഗ്രാമൊക്കെ ഉണ്ട്. വൈബായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിനി കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഏകദേശം സന്ധ്യയോട് അടുത്തൊരു സമയമായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് കടക്കാം. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുജിത് TK. ഞാൻ രാജാക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ 13-ാം വാർഡ് മെമ്പറാണ്. നമ്മുടെ രാജാക്കാടിനെ സംബന്ധിച്ചോളം ഏകദേശം ഒരു 10 വർഷങ്ങൾക്കപ്പുറം ഇതുപോലൊരു മാമാങ്കം നമ്മുടെ രാജാക്കാടിനുണ്ട്. വീണ്ടും കൊറോണ എന്ന മഹാമാരി നമ്മളെല്ലാം പിടിച്ചു ഉലച്ചതിന് ശേഷം നമ്മൾ വീണ്ടും രാജാക്കാടിനെ സംബന്ധിച്ചോളം വലിയ ഒരു വികസന രംഗത്തേക്ക് കുതിച്ചുചാടുന്ന ഈ സമയത്ത് നമ്മുടെ ടൂറിസം ഡെവലപ്മെൻറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് ഉണർവുകൾ നൽകുന്നതിനും നമ്മുടെ ജനങ്ങൾക്കെല്ലാം ഈ മഹാമാരിയിൽ നിന്നൊക്കെ ഒരു ഉണർവുണ്ടാകുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് രാജാക്കാട് പഞ്ചായത്ത് മുൻകൈയെടുത്തുകൊണ്ട് അവിടുത്തെ എല്ലാ ആളുകളെയും കൂട്ടിണക്കിക്കൊണ്ട് Rajakadu fest ഈ വർഷം ഇവിടെ ആഘോഷിക്കുന്നത്. 22 ഇന്ന് ഉദ്ഘാടനം തുടക്കം കുറിക്കുകയാണ്. ഇന്ന് മുതൽ 31-ാം തീയതി വരെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒട്ടനവധി പരിപാടികളാണ്, ഒട്ടനവധി റൈഡുകളാണ് ഇവിടെ. ആകാശ ഊഞ്ഞാൽ, മരണക്കിണർ പോലെയുള്ള നിരവധി റൈഡുകളും ആളുകളെ വിജ്ഞാനവും വിനോദവും എല്ലാം പകർന്നു തരുന്ന രീതിയിലുള്ള നിരവധി ഒട്ടനവധി സ്റ്റാളുകൾ, അതുപോലെ വിപണന കേന്ദ്രങ്ങൾ, സ്റ്റാളുകളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വലിയ പരിപാടിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം ഒരു വലിയ ഉത്സവമായി തന്നെ Rajakadu fest മാറുകയാണ്. നമുക്ക് ഫെസ്റ്റിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ രാജാക്കാട്ടിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഹെലികോപ്റ്റർ റൈഡുകളുണ്ട്. അതായത് നമുക്ക് ഇവിടുന്ന് രാജാക്കാട്ടിൽ നിന്ന് NRCT school ഗ്രൗണ്ടിൽ നിന്നാണ് ഹെലികോപ്റ്റർ സജ്ജീകരിച്ചിരിക്കുന്നത്. അവിടുന്ന് മൂന്നാർ ചുറ്റി കറങ്ങി വരുവാനുള്ള ഹെലികോപ്റ്റർ റൈഡ് സൗകര്യം നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. അതിന് 4000 രൂപയാണ് നിലവിൽ ഫീസിനുമായി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് രാജാക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഉണർവായിരിക്കും. കാരണം ഇതുവരെ ഉണ്ടായ fest പോലുള്ള പ്രോഗ്രാമുകളിലൊന്നും അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൂടെ ആകുമ്പോഴത്തേക്കും ആളുകൾക്ക് വലിയ സന്തോഷം തന്നെ നൽകുന്ന ഒരു പ്രോഗ്രാമായി ഇത് മാറുകയാണ്.
നമ്മൾ അങ്ങനെ മരണക്കിണറിൻ്റെ ആ ഒരു ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ശരിക്കും താഴെയൊക്കെ നല്ല ഗംഭീരമായിട്ടുള്ള ആഘോഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റത്ത് ശരിക്കും നമ്മുടെ ആകാശ കപ്പലും അതുപോലെ ആകാശ ഊഞ്ഞാലും ഒരുപാട് റൈഡ്, ഡ്രാഗൺ തീവണ്ടിയും അങ്ങനെയുള്ള ഒരുപാട് റൈഡുകളാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ടി, fest കാണാൻ എത്തുന്ന ആളുകൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖല എന്ന് പറയുന്നത് നമ്മുടെ മരണക്കിണറിൽ അങ്ങനെ ഓടുന്ന ഒരു മേഖലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ആളുകളൊക്കെ ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ പാസ് ചെയ്ത് വരുന്നുണ്ട്. അങ്ങേയറ്റത്ത് ആകാശ ഊഞ്ഞാലയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അതോടൊപ്പം കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് റൈഡുകൾ ഇത് ഈ രാജക്കാട് ഫെസ്റ്റിവലുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ടോ മോനെ? കൊള്ളാം, അടിപൊളിയാണോ? ഫസ്റ്റൊക്കെ തകർത്തു, എല്ലാ റൈഡും കയറിയോ? എങ്ങനെയുണ്ട്, അടിപൊളിയാണോ? ആ, രാജക്കാടുകാരാണോ എല്ലാവരും? ആ, ഓക്കെ, thank you.
കുട്ടികൾക്കും വലിയവർക്കും കളിക്കാൻ പറ്റിയ അല്ലെങ്കിൽ കയറാൻ പറ്റുന്ന ഒരുപാട് റൈഡുകൾ മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് ഉൾപ്പെടെ വലിയവർക്കും ഉൾപ്പെടെ കളിക്കാൻ പറ്റുന്ന ഒരുപാട് ഗെയിമുകളും നമ്മുടെ ഈ ഫെസ്റ്റിലുണ്ട്. മാത്രമല്ല ഒരുപാട് സ്റ്റാളിൻ്റെ കാഴ്ചകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഒരു അനുഭവമാണ് ഈ Rajakadu fest. അതിലേറ്റവും വെറൈറ്റി എന്ന് പറയുന്നത് ശരിക്കും നമ്മളൊരു ഫിലിമൊക്കെ കാണുമ്പോൾ അതിലെ രംഗങ്ങളനുസരിച്ച് നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ടോൾഡി ഫിലിം തിയേറ്റർ നമുക്ക് ഈ രാജക്കാടുണ്ട്.
വളരെ സുന്ദരമായിരിക്കുന്ന അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഒരു കുതിരയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതേ അങ്ങേറ്റത്ത് നോക്കി, അങ്ങേറ്റത്ത് നമുക്ക് കുട്ടികൾക്കൊക്കെ ഹായ് ഹായ് ഹായ്. ഏടാ നന്നായിട്ട് നിന്നിട്ട് പറയടാ. ഹായ് ഹായ്. എവിടെ, രാജക്കാടാണോ? ഈ ഒരു ഏരിയ കണ്ടോ, ഫുള്ള് അടിപൊളിയായിട്ട് കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന റൈഡുകളാണ് ഈ ഒരു സെക്ഷനിലുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഗംഭീരമായിട്ടുള്ള വർണ്ണശബളമായിരിക്കുന്ന ഒരു കാഴ്ചയല്ലേ നോക്കി. അപ്പോൾ നമ്മുടെ ഫെസ്റ്റിലേക്കുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത് വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. 30 രൂപ എടുത്തിട്ട് വേണം നമ്മളിത് സ്റ്റാളിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടോ.
നമ്മൾ ഈ സ്റ്റാളിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള പ്രാവുകൾ, കോഴികൾ, അങ്ങനെയുള്ള വർഗ്ഗങ്ങളിൽപ്പെട്ട ജീവികളെ എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തത്തയൊക്കെ എത്ര രസകരമായിട്ടാണ് അവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയേ. തത്ത മാത്രം കേട്ടോ, ധാരാളം ലവ് ബേർഡ്സിൻ്റെ കാഴ്ചകളുണ്ട്, അതുപോലെ വലിയ തത്തകളുടെ കാഴ്ചകളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഇതെല്ലാം കണ്ട് നമ്മൾ ചെന്ന് ചേരുന്ന ഒരു സ്ഥലമാണ് ഞെട്ടിച്ച് കളയുന്നത്. ശരിക്കും ഇഗ്വാനയില്ലേ, ഇഗ്വാനൊക്കെ എടുത്ത് വെച്ചത് ആളുകൾ തോടയിലൊക്കെ വെച്ചിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇഗ്വാന മാത്രമല്ല, ധാരാളം പാമ്പുകളുടെ ഒരു വെറൈറ്റി കാഴ്ചകൾ കൂടിയുണ്ട്. ദേ ആ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്നത് ശരിക്കും ഒരു പെരുമ്പാമ്പാണ്. അപ്പോൾ ഇതിനൊക്കെ തോളെ വെച്ച് നമുക്ക് ഫോട്ടോഷൂട്ടും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നടത്താൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്ന സ്ഥലത്ത് പിന്നെ സ്റ്റാളുകളാണ്. പച്ചക്കറി, വളം, അതുപോലെ വീട്ടാവശ്യത്തിനുള്ള ഹൗസ് ഹോൾഡ് ഐറ്റംസ്, അങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റിയുള്ള കാഴ്ചകൾ നമ്മൾ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാരങ്ങ മിഠായിയും ആ പഴയ തേൻ മിഠായിയും ഒക്കെയാണ് കേട്ടോ.
idukki chillies നോക്കിയാൽ മതി, ഫ്രീ ആകുമ്പോൾ
അതൊക്കെ ഇങ്ങനെ പാക്കറ്റിലാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ധാരാളം മിക്സറുകൾ, അങ്ങനെയുള്ള ഐറ്റംസ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെറൈറ്റി അച്ചാറുകളുണ്ട്, അലുവകളുണ്ട്, അങ്ങനെ തുണിത്തരങ്ങളുണ്ട്, വീട്ടിൽപ്പെട്ട ഐറ്റംസ് മേടിക്കാനുള്ള ഒരുപാട് ഐറ്റംസിൻ്റെ കാഴ്ചകളുണ്ട്.
ആയത് കാണിച്ചേട്ടാ.
ഈ വീഡിയോ നമ്മൾ സ്റ്റാള് തുടങ്ങി ആ ഒരു ദിവസം തന്നെ എടുത്തുകൊണ്ട് തന്നെ സ്റ്റാളുകളെല്ലാം ഇങ്ങനെ ക്രമീകരിച്ച് ക്രമീകരിച്ച് വരുന്നേ ഉള്ളൂ. എന്നാണെങ്കിലും നമ്മൾ സ്റ്റാളിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ.
അപ്പോൾ Rajakadu fest നഗരിയിൽ നിന്ന് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നു മുതൽ ഡിസംബർ 31 വരെ രാജക്കാടിൻ്റെ ഒരു ഉത്സവമാണ് ഈ fest. എന്നാണെങ്കിലും അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിരുന്നു. നമ്മുടെ ഈ കൊച്ചു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജുകൾ എല്ലാവരും കയറി ഒന്ന് ഫോളോ ചെയ്യുക. Idukki chillies മീഡിയ എന്നാണ്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.